ഈ ചിത്രങ്ങൾ സ്വന്തം വീട്ടിൽ വച്ചിട്ടുണ്ടോ? ഉടനെ മാറ്റിക്കോളൂ. ചില ചിത്രങ്ങൾ അങ്ങനെയാണ്. നമുക്ക് മനസ്സിന് പിടിച്ചാൽ നമ്മൾ വീട്ടിൽ എവിടെയെങ്കിലും അത് സ്ഥാപിച്ചിരിക്കും. എന്നാൽ ആ ചിത്രങ്ങൾ തന്നെ നെഗറ്റീവ് എനർജി പരത്തി നമുക്ക് പണിതരുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ജീവിതകാലം അറിയുകയുമില്ല. അത്തരം ചില ചിത്രങ്ങളെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഈ ചിത്രങ്ങൾ വീട്ടിൽ വച്ചിട്ടുണ്ടെങ്കിൽ നിസ്സംശയം ഇന്നുതന്നെ അതെടുത്തു മാറ്റാം. ഏതൊക്കെയാണ് ആ ചിത്രങ്ങൾ? താജ്മഹലിന്റെ ചിത്രം. കാരണം അതൊരു ശവകുടീരമാണ്. യുദ്ധങ്ങളുടെ ചിത്രങ്ങൾ. കാരണം യുദ്ധങ്ങൾ എന്നും രക്തച്ചൊരിച്ചിലുകളാണ്. മുങ്ങുന്ന കപ്പലിന്റെ ചിത്രം. ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കുന്ന നിങ്ങളെ മുക്കിത്താഴ്ത്താൻ അത് മതിയാകും. കരയുന്ന കുട്ടിയുടെ ചിത്രം. സന്തോഷമാണ് ഭവനത്തിൽ നിറയേണ്ടത്, സങ്കടമല്ല. ഒറ്റക്കിളിയുടെ ചിത്രം. രണ്ടോ അതിലധികമോ വരുന്നവയുടെ ചിത്രം കുഴപ്പമില്ല. നോക്കൂ, ഇത്തരം ചിത്രങ്ങളുണ്ടെങ്കിൽ അതങ്ങു മാറ്റിയേക്കൂ.